Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ ജലസ്രോതസ്സിൽ സാമൂഹ്യ വിരുദ്ധർ വിഷം കലക്കിയതായി പരാതി. എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ കക്കടം കയം ജലനിധി പദ്ധതിയുടെ ജലസ്രോതസ്സിലാണ് വിഷം കലക്കിയത്. ജലം മലീമസമായതോടെ പമ്പിംഗ് നിർത്തിവച്ചിരിക്കുകയാണിപ്പോൾ. ഇതോടെ മുന്നൂറോളം വരുന്ന ഗുണഭോക്താക്കൾ കുടിവെള്ളത്തിനായി പെടാപ്പാടുപെടുകയാണ്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ ഒലിപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ജലനിധിയുടെ കക്കാടം കയം ശുദ്ധജല വിതരണ പദ്ധതിയിലാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യവിരുദ്ധർ വിഷം കലക്കിയത്. പദ്ധതിക്ക് കീഴിലെ കിണറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് വിഷം കലക്കിയത് ശ്രദ്ധയിൽപ്പെട്ടത്. വെള്ളത്തിൽ നിന്നും രൂക്ഷമായ ഗന്ധവും അനുഭവപ്പെടുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കുടുംബങ്ങളാണ് ഈ പദ്ധതിക്ക് കീഴിലുള്ളത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലാണ് പദ്ധതി വഴി കുടിവെള്ളം വിതരണം ആരംഭിച്ചത്. ഒരു കുടുംബത്തിന് അഞ്ഞൂറ് ലിറ്റർ വെള്ളമാണ് നൽകി വരുന്നത്. എന്നാൽ ജലസ്രോതസ്സിൽ വിഷം കലക്കിയതോടെ ഈ കുടുംബങ്ങളുടെയെല്ലാം ഏറെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. വേനൽ കൂടി ശക്തമായ സാഹചര്യത്തിൽ വെള്ളത്തിന് എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് ഗുണഭോക്താക്കൾ. മുൻപും ഈ ഭാഗത്ത് സാമൂഹ്യവിരുദ്ധർ കുടിവെള്ളത്തിൽ വിഷം കലക്കിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിനും ആരോഗ്യവകുപ്പിനും പഞ്ചായത്തിനും പരാതി നൽകിയിട്ടുണ്ട്. പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിനായി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പദ്ധതി പുനരാരംഭിക്കാനാവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകണമെന്നും കുടിവെള്ള പദ്ധതിയുടെ സെക്രട്ടറി പി പി ഇബ്രാഹിം പറഞ്ഞു.
അപ്പോൾ കിണറിനോട് അനുബന്ധിച്ചൊരു കുഴിയുണ്ട്. ആ കുഴിയിലാണ് ഇത് വിഷം കലക്കിയായിട്ട് ആണ് ഞങ്ങൾക്ക് മനസ്സിലാണ്. ആ കിണറ്റിക്ക് ഇതിന്ന് ഈ കുഴിയിൽ നിന്നൊരു ഹോൾ, ഒന്നല്ല കൂടുതൽ ഹോളുകൾ കൊടുത്തിട്ടുണ്ട്. ആ ഹോളിൽ കൂടി വിഷം കിണറ്റിലേക്ക് ഇറങ്ങിയെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ വെള്ളം ഒരു ദിവസം മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം പമ്പ് ചെയ്താൽ ഞങ്ങൾക്ക് അറുപത്തയ്യായിരം ലിറ്റർ വെള്ളം സ്വീകരിക്കാൻ കഴിയും. മുന്നൂറ്റി അല്ല ഇരുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കണക്ഷനാണ് ആകെയുള്ളത്. അതിലേക്ക് പകുതിയും പകുതിയായിട്ടാണ് രണ്ട് ദിവസങ്ങളായി കൊടുക്കുന്നത്. ഒരു ദിവസത്തിൽ ആയിരം ലിറ്റർ വെള്ളം ഒരു വീട്ടിൽ കൊടുത്താൽ പിറ്റേ ദിവസം ലൈറ്റ് പിറ്റേ ദിവസം അപ്പോൾ കലപ്പിൽ അഞ്ഞൂറ് ലിറ്റർ വെള്ളം വരെ വീട്ടിൽ കൊടുക്കണേണ്. ഇത് അഞ്ഞൂറ് ലിറ്റർ കൊടുക്കാൻ പോയിട്ട് ഈ വെള്ളം മലിനമാക്കുകയും ചെയ്തു, ഇത് തുടർന്ന് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആക്കുകയും ചെയ്തു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്, മറ്റുള്ള പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്, ആരോഗ്യവകുപ്പിലും malappuram ലാബിലൊക്കെ വെള്ള ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ഈ വെള്ളം ശുദ്ധിയാക്കാനുള്ള ഒരു അനുമതി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നായാലും അല്ലെങ്കിൽ ഹെൽത്തിൽ നിന്നായാലും വേണ്ടില്ല കിട്ടിയിട്ട് എനിക്ക് ഈ കിണർ ശുദ്ധിയാക്കിയിട്ടില്ല വെള്ളം. ഇനിയിപ്പോൾ അൻപത് ലിറ്റർ വെള്ളം ഓരോ വീട്ടിൽ കൊടുക്കാൻ കഴിഞ്ഞാലും ഈ കിട്ടുന്ന വെള്ളം പരമാവധി എല്ലാവരും മറ്റ് വീട്ടുകാർക്കും എത്തണമെന്നുള്ള രീതിയിൽ അല്ല ഇത് ചെലവഴിക്കണമെന്നും ഈ വെള്ളം എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ നിയമപാലകരിൽ നിന്നും മറ്റും ആരോഗ്യവകുപ്പിൽ നിന്നും കിട്ടണമെന്നും എനിക്ക് പറയാനുള്ളത്.
News bureau, Melattur.